Three, four.
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഒരു സബ് ഇൻസ്പെക്ടർ ആകാൻ മോഹിച്ച് അതാകാത്തിലുള്ള അമർഷം മൊത്തം പോലീസുകാരുണ്ടല്ലേ?
എല്ലാരോടും ഇല്ല സാർ, പോലീസ് ആവാൻ യോഗ്യതയില്ലാത്ത ചില അലവലാദികളോട് മാത്രം.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ചെറുക്കൻ ഇവിടെ തന്നെ ഉണ്ടെന്നേ, ഈ വീട്ടിൽ തന്നെ. വല്ലഭൻ.
ഞാനല്ല, നീയാ.
വേട്ട ആരംഭമായിടിച്ചിടോ.
പിടിച്ചടക്കി
മുത്തശ്ശ,
എന്റെ കൊച്ചുമോൻ മലബാറും പിടിച്ചടക്കി. അവനിനി മഹാരാജാവല്ല, ചക്രവർത്തിയാ, ചക്രവർത്തി.
അമ്മേ, ഒരു സന്തോഷ വർത്താനുണ്ട്. അമ്മയുടെ അച്ഛന് ഭ്രാന്തായിട്ടാ.
മലബാർ ഒരു സ്വപ്നമായിരുന്നു. ആ സ്വപ്നം എനിക്ക് സ്വപ്നം, വെളുപ്പിന് കണ്ട സ്വപ്നം ഫലിക്കുമെന്ന. എന്തായാലും നീ ഇന്ന് കോളേജ് ഇലക്ഷൻ ജയിക്കും. ആ സത്യം.
അത് പല്ലിയല്ല, ഫോണാ. എടാ, എന്റെ കയ്യിലുള്ള സൗന്ദര്യവും കഴിവും വെച്ച് ഞാൻ എങ്ങനെയെങ്കിലും അവളെ വീഴ്ത്തും.
അത് പിന്നെ പതുക്കെ പറയണോ?
ആ എസ് ഐ പീതാംബരൻ സാറിന്റെ കയ്യിലിരിക്കുന്ന പോലത്തെ ഒരു മൊബൈൽ ഫോണേ.
എന്തിനാ അതുപോലത്തെ ഒരു മൊബൈൽ ഫോൺ? അത് തന്നെ അടിച്ചു ഞാൻ.
എന്റെ കയ്യിൽ വേറെ അപ്പ ഇല്ല. ഇപ്പൊ ഞാനൊരു അപ്പ ഉണ്ട് ഉണ്ട്, അപ്പനെ ഞാൻ ഉണ്ടാക്കി തരാം.
എങ്കടാ?
ലോണ്ടേ.
இவனை பார்த்தா எங்க அப்பா மாதிரியே இருக்கு சிவா. கண்டிப்பா இவன் தான் எனக்கு அப்பா.
ஒரு ரவுடி கோச்சா?
பத்து வருஷம் உள்ள இருந்தேன்னு மட்டும்தானே சார் தெரியும். உள்ள போறதுக்கு முன்னாடி என்ன பண்ணிட்டு இருந்தேன்னு தெரியாதுல்ல.
ஏற்கனவே இவன்கிட்ட ஒருத்தன் மாட்டினானா, அவன் நேக்கா என்னைய மாட்டி விட்டு போயிட்டானா. நல்ல வேளை நீ வந்து என்னைய காப்பாத்தல.
எது?
രംഗൻ ചേട്ടൻ എങ്ങനെയാ ഇത്ര സെറ്റപ്പ് ആയത്?
നിനക്ക് മാസാണ് വേണ്ടത്. അന്ന് മുതൽ അണ്ണൻ റെഡ്ഡിയുടെ ഗ്യാങ്ങിൽ ജോയിൻ ചെയ്തു.
അമ്പേട്ടാ, എന്നിട്ട്
അങ്ങനെ നമ്മളിന്ന് കാണുന്ന അണ്ണനായി.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ് ഞാൻ. ഒറ്റയ്ക്ക് വന്നവനെ കളിയാക്കുന്നു.
நாளைக்கு எப்படியாவது அவனை அள்ளி போட்டு ஸ்டூடியோ கூட்டிட்டு வந்துடுறேன். அக்காவுக்காகடா, ப்ளீஸ்.
உனக்காக இட்டுன்னு வரேன்க்கா.
அம்மா ப்ராமிஸ்.
அக்கா ப்ராமிஸ்.
உலக தொலைக்காட்சியில இது மாதிரி சத்தியத்தை நான் பார்த்ததே கிடையாது.
You're good to go, Jeevan. எப்போன்னு சொல்லுங்க சஞ்சய். சொல்றேன். You just keep it it. Ah, the game is over. But only when I say it's over.
ചെറിയ കുട്ടിയായിരുന്നപ്പോഴേ ബോംബെയിൽ വന്നത്. അന്ന് മുംബൈക്ക് മനസ്സിലായില്ല അവർ തട്ടിക്കളിക്കുന്നത് ഇരുമ്പിനെയാണെന്ന്. ഉലയിൽ ഊതി ഊതി അടിച്ചടിച്ചവരാ ഇരുമ്പിനെ കത്തിയാക്കി. കത്തിക്കൊന്നല്ലേ അറിയൂ.
ബോംബെ തേരാ ബാപ് കെ കരേ.
നൈ രേ, തേരാ ബാപ് കാ ഓർ തേരാ ബാപ് മേ who.
എന്തിനും മടിക്കാത്ത ജോർജിനെ തീർച്ചയായിട്ടും ഭയക്കണം. എന്നാൽ അവിടെ ഒരു നായുണ്ട്, അൻ ഒബീഡിയൻ പിറ്റ്ബുൾ, ദത്ത് സഹോദരൻ മാർക്കോ, എ ബോൺ ക്രിമിനൽ. ജോർജിന് കച്ചവടമാണ് വലുതെങ്കിൽ മാർക്കോയ്ക്ക് കുടുംബമാണ് വലുത്.
உங்க ரெண்டு பேரையும் பாக்குறப்ப எனக்கு எங்க அண்ணன் தளபதி வெற்றி மாறன் நினைவு தான் வருது. உங்ககிட்ட அவர் குணத்தையும் வெற்றிக்கிட்ட அவர் கோபத்தையும் பார்க்கும்போது எனக்கு எங்க அண்ணன் முகம் அப்படியே தெரியுது.
யார்?
துப்பாக்கியை பிடிங்க சிவா. கிரவுண்டில் இருக்கிற ஆயிரக்கணக்கான உயிர் இப்போ உங்கள் கையில் தான்.
நீங்கள் இதை விட ஏதோ முக்கியமான வேலையாக போகிறீங்கன்னு நினைக்கிறேன். நீங்கள் அதை பாருங்கள் சார், நான் இதை பார்த்துக்கிறேன்.